Hi friends, ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കൊട്ടിയത്ത് നിന്ന് മേവറം വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മാണ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ കൊട്ടിയത്താണ്. കൊട്ടിയത്ത് ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗത്തേക്കുള്ള 5 പിയറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിയർ ഗ്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. 5 പിയറിലാണ് ഇവിടെ ഫ്ലൈ ഓവർ വരുന്നത്. ഇനി ഇതേപോലെ 5 പിയർ പുറത്തു കൂടെ വരും. അതിൻ്റെ പണി തുടങ്ങിയിട്ടില്ല. ഒരു ഭാഗത്തെ പണി വളരെ ഫാസ്റ്റായിട്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഈ സർവീസ് റോഡ് വഴിയാണ് ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഈ ഫ്ലൈ ഓവറിന് ആവശ്യമായ ഗഡറുകളും ഇതേപോലെ അവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കൊട്ടിയത്ത് നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രീംസ് മാളാണ്. ഡ്രീംസ് മാൾ ഉടനെ ഓപ്പൺ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. പണികൾ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. കൊട്ടിയം കഴിഞ്ഞ് ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പോട്ട് പോയപ്പം ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ്. ഇവിടുന്ന് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തും. അവിടെ ഫ്ലൈ ഓവർ വരുന്നതിനെ കൊണ്ട് തന്നെ അതിൻ്റെ ആദ്യ പരിപാടി ആദ്യപടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തുന്ന കാഴ്ച നമുക്ക് കാണാം.
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം താമരമുദ്രയിൽ രേഖപ്പെടുത്തുവാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
കൊട്ടിയം കഴിഞ്ഞ് പരക്കുളം എത്തിയിട്ടുണ്ട്. പരക്കുളം ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡ് വഴിയാണ് കേട്ടോ ഒരു ഭാഗത്തേക്കുള്ള വാഹനം കടന്നു പോകുന്നത്. പിന്നെ മെയിൻ റോഡിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ പണി ഏകദേശം ഇത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ മറുഭാഗത്തും സർവീസ് റോഡിൻ്റെ പണി ടാറിങ് പൂർത്തിയായെന്നാണ് തോന്നുന്നത്. ഇവിടെ ആറുവരി പാതയുടെ ടാറിങ് ഉടനെ പൂർത്തീകരിക്കും കേട്ടോ. ഇവിടെ പണി വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ. നമ്മളിവിടെ കൊട്ടിയം കഴിഞ്ഞു ഉമയനല്ലൂരിലോട്ട് എത്തുമ്പോൾ ഓ വാവ്, വാവ്, ഇവിടെ വർക്ക് ഇത്രത്തോളം പുരോഗമിച്ചു ഈ ഭാഗത്ത് കേട്ടാ. ഒരാഴ്ചക്കാണ് ഇത്രത്തോളം പുരോഗമിച്ചത്. നമുക്കെന്തായാലും ഒന്ന് റൗണ്ട് അടിച്ചിരിക്കാനേ. റൗണ്ട് അടിക്കാൻ കൂടുതൽ നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടുന്ന് അകത്തോട്ട് കയറാൻ പറ്റുമായിരുന്നു. ആ, കയറാം കയറാം. Okay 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 okay. ഇവിടെ നിന്ന് റൗണ്ട് അടിക്കാൻ, ഇവിടുന്ന് റൗണ്ട് അടിച്ച് നമുക്കൊന്ന് കറങ്ങി വരാം. നിലവിലുണ്ടായിരുന്ന റോഡ് ഈ ഭാഗത്തൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത് പുതിയതായിട്ട് ടാറിങ് ചെയ്തതാണ് കേട്ടോ. വേണ്ട, ആ ടാറിങ് വേണ്ട, ആ വണ്ടി കുത്തിപ്പൊളിക്കുന്നതൊക്കെ നിലവിലുണ്ടായിരുന്ന റോഡായിരുന്നു അത്. അവിടെ ഇപ്പോൾ പുതിയ ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉമയനെല്ലൂരിൽ നിന്ന് കൊട്ടിയത്തോട്ട് പോകുന്ന ഈ ഭാഗമാണ്. ഈ ഭാഗമൊക്കെ ഉടനെ ടാറിങ് മെയിൻ റോഡ് പൂർത്തീകരിക്കും കേട്ടോ. ഈ ഭാഗത്ത് ഉടനെ ടാറിങ് ഉണ്ട്. വാവ്, ഇവിടെയൊക്കെ അടിപൊളി മാറ്റമാണ് വന്നിരിക്കുന്നത് അല്ലേ? നല്ല സൂപ്പർ ഫാസ്റ്റായിട്ടാണ് പണി നടക്കുന്നത് ഈ ഭാഗത്തെല്ലാം. നമുക്ക് കറങ്ങി ഇനി അപ്പുറത്തെ സർവീസ് റോഡിൽ കൂടെ പോവാൻ. ടാർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇവിടുത്തെ സർവീസ് റോഡും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അടിപൊളി. ഓ, നമുക്ക് ഇവിടെ വരെ പോകാൻ പറ്റും കേട്ടാ ഈ സർവീസ് റോഡിൽ കൂടി. നമുക്ക് ഇതുവഴി കറങ്ങി തിരിഞ്ഞ് പോകണം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഉമയനെല്ലൂർ എത്തിയിട്ട് ആ ഇതുവഴി വഴിയുണ്ടല്ലോ.
ഇവിടെ മണ്ണിട്ട് ഉറപ്പിച്ച് ഏകദേശം മണ്ണിട്ട് ലെവലാക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉമയനല്ലൂർ. അങ്ങനെ നമ്മൾ ഉമയനല്ലൂർ അണ്ടർപാസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ച് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി ഏകദേശം പൂർത്തിയാവാറായി. അവിടെ മണ്ണിട്ട് ലാസ്റ്റ് ലെയർ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ ആ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ മേളിൽ അവിടെ മണ്ണിട്ട് ഉറപ്പിക്കുന്ന പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പണികൾ എവിടം വരെ ആയി നമുക്കൊന്ന് പോയി നോക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് ഏകദേശം മണ്ണിട്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അത് ഉറപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉടനെ ഈ ഭാഗത്തെല്ലാം ടാറിങ് പൂർത്തിയായിരിക്കും. ഓ, നമ്മളിപ്പോൾ ഉമയനല്ലൂരുള്ള അണ്ടർപാസിൻ്റെ അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ആ ലോറി നിൽക്കുന്നിടത്താണ് അണ്ടർപാസ് ഉള്ളത്. ഏകദേശം മണ്ണിട്ടൊക്കെ എല്ലാം ലെവൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇനി ഈ ഭാഗത്ത് കുറച്ച് വർക്കും കൂടെ ബാക്കിയുള്ളൂ. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്.
ഇവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം ഏകദേശം ഇത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ കാഴ്ച ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ വാഴപ്പള്ളിയിലാണ്. വാഴപ്പള്ളിയിൽ നിലവിലുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. നിർമ്മാണമൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മേവറ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്. മേവറത്ത് അണ്ടർപാസിൻ്റെ പണി എവിടം വരെ ആയി നമുക്ക് നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഫ്രണ്ട്സ്, ഇവിടെ വരുന്ന അണ്ടർപാസിൻ്റെ വർക്ക് ഏകദേശം അവിടുത്തെ പിയർ ഗ്യാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇപ്പുറത്തും ഇതേപോലെ രണ്ട് പിയർ വരും. അത് ഇത് നിർമ്മാണം പൂർത്തിയായതിനു ശേഷമായിരിക്കും അവിടെ നിർമ്മാണം തുടങ്ങുന്നത്. ഓക്കെ, ഇപ്പം നിർമ്മാണം ഈ രീതിയിലായിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ അവിടെ വർക്ക് നടക്കുന്നത്. എന്നാലും അങ്ങോട്ട് പൈലിംഗ് വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. എന്തായാലും ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. എന്താ നാറ്റം.